ഇതാണ് നമ്മുടെ ചിഞ്ചുറാണി, ഒരു പരിഷ്കാരി മരുമകൾ. വലിയ സാമ്പത്തിക കുടുംബത്തിലൊന്നുമല്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു പണക്കാരി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷൊന്നും വലിയ വശമില്ലെങ്കിലും കുറച്ചെന്തൊക്കെയോ വേർഡുകൾ കാണാപ്പാഠം പഠിച്ച് അതെടുത്ത് ഇങ്ങനെ പ്രയോഗിക്കും. എന്നാലോ ഒന്നും ഇട്ടറിയില്ല താനും. പക്ഷെ അത് മറ്റുള്ളവരുടെ മുന്നിൽ അറിയിക്കരുതല്ലോ. പാവം അമ്മായിയമ്മ ഇവരുടെ ഇടയിൽപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു. എന്നാൽ ഇവരുടെ കുറച്ച് ജീവിത സാഹചര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
ഏ ഇതെന്ത് പില്ലുവായി സോഫയമ്മ കൊണ്ടിട്ട്? ഏ കണ്ടിട്ട് തന്നെ അറപ്പാന്ന്. ഏ എന്തൊരു സ്മെല്ലാത്. ഛേ, ഇത് ഇവിടെയാണോ കൊണ്ടിടുന്നത്? ആരെങ്കിലും ഒരാൾ കയറിക്കഴിഞ്ഞാൽ എന്തിട്ടാണ് കാണ്ട്. സോഫ കണ്ടാലും മതി, അല്ലെങ്കിലേ സ്മെല്ലാ. ഈ തുണിയൊന്നും ഇവർ അലക്കലില്ലായിരിക്കും. ഛേ, എന്തൊരു കഷ്ടാത്. ഏട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ.
ഹലോ, എന്താടാ, എങ്ങനെയുണ്ട് എൻ്റെ വീടൊക്കെ ഇഷ്ടപ്പെട്ടോ എനിക്ക്?
ആ കുഴപ്പമൊന്നുമില്ല, എന്തായാലും എൻ്റെ വീടിൻ്റെ അത്ര എത്തൂലല്ലോ.
കുറച്ച് കയ്യട്ടെ മോളെ, അതൊക്കെ അങ്ങ് എത്തിക്കോളൂ കേട്ടോ.
അല്ല ഏട്ടാ, ഇവിടെ ജോലിക്കാരൊന്നും വരാറില്ല?
ജോലിക്കാരിയോ? എടോ, ആ വീട്ടിൽ ആകെ അമ്മയ്ക്ക് എടുക്കാനുള്ള പണിയുള്ളൂ, അത് അമ്മ അങ്ങ് എടുത്തോളും ചെയ്യും.
ഓ ആ പിന്നെ ഇന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചാലോ? നൈറ്റ് പുറത്തുനിന്ന് കഴിക്കാം അല്ലേ?
പുറത്ത് പോയി ഫുഡ് കഴിക്കാനോ? ഏയ്, ഞാനങ്ങനെ തീരെ പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കില്ലേ, അതൊന്നും നടക്കൂലടോ.
അതെന്താ?
ഈ എന്തെത്താടോ പറയുന്നത്? നീ ഇപ്പോൾ ഓരോന്ന് കേൾക്കുന്നില്ലേ? ഷവർമ്മ കഴിച്ചിട്ട് ആൾ മരിക്കുന്നതോ, പിന്നെ വയറിന് ഓരോ പണി കിട്ടും. ഇപ്പോൾ നല്ല ഫുഡ് അമ്മ അവിടെ ഉണ്ടാക്കിക്കും, അതുപോരെ രാത്രിയും പാടുന്ന് കഴിക്കുക.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വീക്കിലി രണ്ട് രണ്ടോ മൂന്നോ തവണയെങ്കിലും പുറത്ത് പോയിട്ട് നൈറ്റ് ഫുഡ് കഴിക്കാം ഞങ്ങൾ.
ആ വെറുതെ അല്ല അനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ സൂക്കേട് വരുന്നത്.
ഡെയിലി ആയിട്ട് വീട്ടിൽ നിന്ന് തന്നെയാണോ കഴിക്കാറ്?
ഞാൻ ഡെയിലി വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കഴിക്കൽ, എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ഫ്രണ്ട്സ് നിർബന്ധിച്ചാൽ ഒന്ന് ഹോട്ടലിൽ കയറിയാലായി, അല്ലാണ്ട് എനിക്ക് വീട്ടിലെ ഫുഡ് തന്നെയാണ് ഇഷ്ടം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ ശരി. ഞാനേ ചെറിയ തിരക്കിലാണ്, ഒരു കസ്റ്റമറെ വെയിറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, ശരി.
ഓക്കെ ഓക്കെ, ശരി എന്നാൽ വെച്ചോ.
പുറത്തത്തെ ഫുഡ് കഴിച്ചാൽ വയറുവേദന വരും പോലെ. പൈസ ഇല്ലാത്തവർക്ക് അങ്ങനെ പലതും വരും. പിശുക്കന്മാരാന്നാ തോന്നുന്നത്. എന്ത് ചെയ്യാനാ, ഒന്ന് പെട്ടുപോയില്ലേ. അപ്പോഴേ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ ഫാമിലീസ് ഒന്നും വേണ്ടാന്ന്. ഓ നല്ല ഫാമിലിയാണ്, വീട് ചെറുതായാലെന്താ, നല്ല ആൾക്കാരാണ്, സ്നേഹമുള്ള ആൾക്കാരാണ്. കുന്താണ്.
എന്തായാലും എനിക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കട്ടെ.
വിശക്കുന്നുണ്ടാവും. നേരെ എത്രയായി? മോളെ ചിഞ്ചോ, മോളെ വാ, ഭക്ഷണം കഴിക്ക.
ഫുഡ് കഴിക്കാനായോ? എൻ്റെ ടൈം ആയിട്ടില്ലായിരുന്നു.
മോളെ ഒന്നരയായി. ഈ വീട്ടിൽ നിന്നൊക്കെ വേഗം കഴിക്കുന്നല്ലേ, വന്നിരിക്കേ, അമ്മ വിളമ്പിത്തരാം, വാ.
ആ ഒന്നരയല്ലേ ആയിട്ടുള്ളൂ, എന്നാലും കഴിക്കാം. എന്താ കറി? ചിക്കനാണോ?
അയ്യോ, ചിക്കനൊന്നും വാങ്ങിയില്ല മോളെ. ചിക്കനൊക്കെ എന്തോ വിലയല്ലേ. ചക്കക്കുരു മുരിങ്ങേൻ്റെ അല്ലേ?
ഏ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയോ? ഏ ഞാൻ അങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല.
അയ്യോ മോളെ, വേറെ ഒന്നുമില്ലാലോ. ചമ്മന്തി ഉണ്ട്, അത് കൂട്ടി തിന്നോ?
അയ്യോ ചമ്മന്തിയോ? അപ്പൊ ഇവിടെ ചിക്കൻ ഒന്നും തീരെ വാങ്ങിക്കില്ലേ?
നല്ല ചമ്മന്തിയാ മോളെ. ഇവിടെ ഉണ്ടായ പച്ചമുളക് അമ്മ പറിച്ചതാ, എന്നിട്ട് അമ്മേമിൽ അരച്ച ചമ്മന്തിയാ. മുളക് കൂട്ടി തിന്നോ.
അപ്പൊ ഇവിടെ തീരെ മിക്സി ഒന്നും യൂസ് ചെയ്യല്ലേ?
മിക്സിയൊക്കെ അട്ടത്തെറ്റ എടുത്തേച്ചേക്ക് മോളെ, കറണ്ട് ബില്ല് കൂടിയാരാ. അമ്മയമ്മ തന്നെ അരക്കല്, മിക്സിയിൽ അരച്ചാലോ നോൻ കൂട്ടുകയില്ല. അമ്മയമ്മയിൽ വേഗം കയ്യോ.
ഓ ഇതേത് നൂറ്റാണ്ടിലെ ആൾക്കാരാണാവോ?
മോളെന്താ ആലോചിക്കുന്നത്? മോളിരിക്കുക, അമ്മ ചോറ് വിളമ്പിത്തരാം. മോളിരിക്കുക, അമ്മ വിളമ്പിത്തരാം, മോളിരിക്കുക.
അയ്യേ, ഇതെന്താ
എന്തേ എന്താ മോളെ, ഒന്നുമില്ലല്ലോ.
ഈ പ്ലേറ്റിലാണോ ചോറ് കഴിക്കുക?
എന്തേ?
അയ്യേ, ഞാൻ ഇങ്ങനത്തെ പ്ലേറ്റിലൊന്നും ചോറ് കഴിക്കില്ല.
പിന്നെ
ഞാൻ നല്ല പൂവൊക്കെ ഉള്ള നല്ല കുപ്പി പ്ലേറ്റിലേ ചോറ് കഴിക്കലുള്ളൂ.
പൂവുള്ളതോ?
ആ ശ്ശേ,
പൂവുള്ളതിപ്പോ ആ മോളെ, പൂവുള്ളൊരു ട്രേ ഉണ്ടായിരുന്നു.
എന്തിട്ടേ?
ആൾക്കാർക്ക് ചായ കൊണ്ട് കൊടുക്കുന്ന നല്ലതാ, വലിപ്പമുള്ള നല്ല കുറേ പൂവൊക്കെ ഉള്ള
അയ്യേ, അതിലൊക്കെ ആരും ചോറ് കഴിക്കുവോ?
നല്ല നല്ല വൃത്തിയുള്ള നല്ല പൂവുള്ള പ്ലേറ്റാ. മോക്ക് അമ്മ അത് എടുത്തു തരാം.
എനിക്ക് വേണ്ട ട്രേ ഒന്നും, എനിക്ക് ചോറ് വേണ്ട. ഇങ്ങനത്തെ പ്ലേറ്റിൽ ആരെങ്കിലും ചോറ് കഴിക്കോ? നിങ്ങൾ ഏട്ടനൊക്കെ ഈ പ്ലേറ്റിലാണോ ചോറ് കഴിക്കല്?
ഞങ്ങൾ ദിവസമൊന്നുമില്ല തിന്നാലോ, ഞാനും മോനും തിന്നുന്ന പ്ലേറ്റാ അത്.
എന്നാ അമ്മയും മോനും തന്നെ അങ്ങ് തിന്നാ മതി, എനിക്ക് വേണ്ട ഈ പ്ലേറ്റില്.
ഇതേത് കൊമ്പത്തുനിന്ന് വന്നതാ ഈശ്വര, ഇതിവിടെ തികേന വാഴോന്നെങ്കിൽ ഒന്നുമില്ല.
അമ്മേ ഒരു പാൻ എടുത്തരി.
മോള് വാ അങ്ങോട്ടിരിക്കേ.
ഞാനെന്തിനാ അങ്ങോട്ടിരിക്കുന്നേ?
ഇങ്ങനല്ലേ പറഞ്ഞ തലേന്ന് പേനെടുത്തരാ.
ഓ തലേത്തെ പാനല്ല, എനിക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കണം, അതിന് ഇവിടുത്തെ പാൻ പാത്രം അതാ ഉദ്ദേശിച്ചേ.
മോളെ, ഞങ്ങൾ പേനിലേരിലൊന്നും ഉണ്ടാക്കല്ല, ഇവിടെ ചട്ടിയിലാണ് ഉണ്ടാക്കല്.
ഓ ഇത്രയും ഒരു പാൻ എന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാവാത്തൊരു അമ്മായിമ്മയായി പോയല്ലോ. അറ്റ്ലീസ്റ്റ് ഇംഗ്ലീഷ് പോലും അറിയാത്തൊരു അമ്മായിമ്മ. ശ്ശേ, യൂസ്ലെസ്.
പിന്നെ ഏഴുന്ന് കിട്ടി പഠിച്ചോനെ, നീ ഇപ്പം ഇംഗ്ലീഷും പഠിക്കേണ്ടി വരും. എന്തൊക്കെയോ പറഞ്ഞേക്ക്, എനിക്ക് മനസ്സിലായില്ല.
ഓ, മുടിയൊക്കെ ചീത്തയായി. കോമ്പൊക്കെ എവിടെ പോയി? ഇവിടെ ഇതിനല്ലോ കോമ്പ് കണ്ടെന്നല്ലേ. ശ്ശെ, ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണൂല. ഈ കോമ്പൊക്കെ എവിടെ കൊണ്ടുപോയി വെച്ച്? ശ്ശെ, ആവശ്യമുള്ളപ്പോ ഒന്നും കാണൂല. ഓ, ഈ തള്ള എവിടെ പോയി ഈശ്വര? അമ്മേ, ആ ഓ, കോമ്പ് എവിടെ കൊണ്ടുപോയി പൂത്തി വെച്ചാവോ? കോമ്പും കാണൂല, തള്ളനും കാണൂല. ഇതൊരു കഷ്ടാണ്. അമ്മേ,
എന്തേ മോളെ?
ഓ നിങ്ങൾ ഇവിടെ ഉണ്ടേനോ? അമ്മ ഇവിടെ കോമ്പ് തെരഞ്ഞെടുത്തിട്ട് കാണുന്നില്ലല്ലോ. ഞാൻ വെച്ച സ്ഥലത്തൊന്നും കാണുന്നില്ല. ഇവിടെ വേറെ കോമ്പുണ്ടോ?
കൊമ്പോ? കൊമ്പെന്തിനാ മോളെ? അത് ഇഷ്ടം പോലെ വേക്കലുണ്ടോ, ഞാൻ ഇപ്പം എടുത്തരാം.
ഈ തള്ള എന്തിനാ കോമ്പെടുക്കാൻ പുറകോട്ട് പോകുന്നത്? ഈ പുറകിൽ എവിടെയും കൊണ്ടുവച്ചിട്ടുണ്ടോ? ആ, എന്തായാലും പോയി വരട്ടെ.
മോളെ ഇത് മതിയോ? ഇതാ നല്ല കൊമ്പാ.
ഏ, ഇതെന്തിനാണ് ഈ കൊമ്പ് കൊടുത്തിട്ട് നിങ്ങൾ വരുന്നേ?
മോളല്ലേ ഇപ്പം എന്നോട് കൊമ്പ് വെച്ച്, അതല്ലേ ഞാൻ പറഞ്ഞ ബേക്കിൽ കുറേ കൊമ്പുണ്ടെന്ന്.
ഓ, രണ്ട് തല ഉണ്ട്, ഒരു തല അടിച്ചു പൊട്ടിക്കേനു. ഇഞ്ച ഭഗവാനെ, ഞാൻ പറഞ്ഞ കോമ്പ് ചീപ്പിനാ കോമ്പ് എന്ന് പറഞ്ഞ്, അല്ലാണ്ട് കണ്ടത്ത് കിടക്കുന്ന കൊമ്പല്ല. ഇഞ്ച ഭഗവാനെ, ഓ നമിച്ച്.
ചേർപ്പിനാ ചേർപ്പിനാ കൊമ്പെന്ന് പറഞ്ഞാ എന്നാ പിന്നെ പറഞ്ഞാ പോരാ എന്നെ ചേർപ്പാന്ന്. കൊമ്പ് തേങ്ങാന്നൊക്കെ പറയേണ്ടി വരും. ആ കാട്ടിലെറ്റാൻ പോയി മനുഷ്യൻ്റെ കാലും ഒടിഞ്ഞ്. ആ നീനെ കൊണ്ടൊക്കെ ഈശ്വരാ ഇതേടുന്ന് കിട്ടിയതായി നീന. ഒരു അമ്മാടല്ലേ കോമ്പ്. ആ ഒരു അമ്മാടല്ലേ കോമ്പ്. ആ.